ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതായത് നാവിൽ വെള്ളം ഊറുന്ന കല്ലുമ്മക്കായ് ഫ്രൈ ഇല്ലേ, അങ്ങനത്തെ ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ. ഇത് കല്ലുമ്മക്കായ് റോസ്റ്റ് എന്നും പറയാം, അല്ലെങ്കിൽ ഫ്രൈ എന്നും പറയാം കേട്ടോ. എന്തായാലും സംഭവം കിടുവാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അപ്പോൾ ഒരു കിലോ കല്ലുമ്മക്കായ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള കല്ലുമ്മക്കായ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വേവിക്കാണ്ട് തന്നെ നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് എറന്നെടുക്കുമല്ലോ, അങ്ങനെ എറന്നെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു കല്ലുമ്മക്കായ് പച്ചയോടെ തന്നെ പൊളിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ 1 കിലോ കല്ലുമ്മക്കായ് എടുത്തിട്ടുണ്ട് കേട്ടോ, വേവിക്കാത്ത കല്ലുമ്മക്കായ്. ഇനി നമ്മൾ ഏതിലാണോ ഫ്രൈ ചെയ്യുന്നത് ആ ഒരു ഫ്രൈ പാനിൽ ഈ ഒരു കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. അതിപ്പോൾ കാശ്മീരി ആയാലും എരിവുള്ളതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ എരിവുള്ളതാണ് എടുത്തിട്ടുള്ളത്, 1 ടേബിൾ സ്പൂൺ കേട്ടോ. പിന്നെ വേണ്ടതൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനിയാണ് ഈ ഒരു മസാലയ്ക്ക് ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റം ഇടുന്നത് എന്താണെന്നറിയോ? നമ്മുടെ chicken masala powder. Chicken masala powder ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല ഇല്ലെങ്കിൽ നമുക്കിതിലോട്ട് മീറ്റ് മസാലയും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെന്തായാലും നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കുക, 2 ടീസ്പൂണ്. പിന്നെ ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. ഏകദേശം ഒരു 5-6 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് റെസ്റ്റൊന്നും ചെയ്യാൻ വെക്കണ്ട കേട്ടോ, അങ്ങനെ തന്നെ നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. ഇനി നേരെ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിടാം. എന്നിട്ടൊരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ദാ ഈ ഒരു കോലത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ 4-5 മിനിറ്റ് തുറന്ന് വെച്ചിട്ട് തന്നെ ദാ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പാനിൽ നിന്നും ഈ ഒരു കല്ലുമ്മക്കായ മാറ്റണം കേട്ടോ. ഇനി ഇതിലേക്ക് ഉള്ളിയും തക്കാളിയും വാട്ടിയെടുക്കണം, അതിനാണ്. അപ്പോൾ കല്ലുമ്മക്കായ മൊത്തമായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ആ ഒരു എണ്ണയിൽ തന്നെ നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണം. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, ഈ ഒരു എണ്ണ മാത്രമേ ഉള്ളൂ. ഇനി അതിലോട്ട് ഒരു ഉള്ളി നേർങ്ങനെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അരമുറി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു മസാല തന്നെ നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കാം. അതിനുശേഷം മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കല്ലുമ്മക്കായ ഉണ്ടല്ലോ, അത് ഇത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കാം. അടിയിൽ നിന്ന് മുതൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കാം. അതിനുശേഷം ഒരു പിടി കറിവേപ്പില നല്ലോണം ഒന്ന് കൈ കൊണ്ട് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി. അതിപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം കുരുമുളക് പൊടി. ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പിടി മല്ലിയില നിറച്ചും നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി കഴിഞ്ഞാലുണ്ടല്ലോ നല്ല കിടിലോസ്കി കല്ലുമ്മക്കായ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടാ. എന്ത് ടേസ്റ്റായിട്ടാണ് കഴിക്കാനെന്നറിയോ? നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും നമ്മൾ ഉപ്പും മുളക് മഞ്ഞളും അങ്ങനെയാണല്ലോ. ഈ ഒരു ചിക്കൻ മസാല പൗഡറും കൂടി ഇട്ടിട്ട് നിങ്ങളൊന്ന് മിക്സാക്കിയിട്ട് ഈ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കിക്കോ. എന്താ പറയുക, നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും കഴിക്കാൻ പറ്റുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെ തോന്നും കേട്ടോ. ഞാനിപ്പോൾ രാത്രിയായി ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി ഉമ്മ പുട്ട ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നല്ലൊരു പിടി പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇല്ലേ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.